2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായിട്ടാണ് 2025-ൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ഇടത് വലത് NDA മുന്നണികൾ നോക്കിക്കാണുന്നു. അതിനാൽ തന്നെ വലിയ മുന്നൊരുക്കങ്ങളും ഈ രാഷ്ട്രീയ മുന്നണികളുടെ ഭാഗത്ത് നിന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടന്നു വരികയാണ്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് മുമ്പേ തന്നെ സീറ്റ് ചർച്ചയും സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമെല്ലാം നടത്തി കോൺഗ്രസ് വലിയ രീതിയിൽ മേൽക്കൈ നേടുവാനുള്ള ശ്രമങ്ങളും ഈ ഘട്ടത്തിൽ നടത്തുന്നുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിലും എറണാകുളം കോർപ്പറേഷനിലും കോഴിക്കോട് കോർപ്പറേഷനിലും കൊല്ലം കോർപ്പറേഷനിലും അടക്കം കോൺഗ്രസിന്റെ സീറ്റ് വിഭജനവും സ്ഥാനാർത്ഥി നിർണയവും അന്തിമഘട്ടത്തിലെത്തി എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. കോട്ടയം ജില്ലയെ സംബന്ധിച്ച് UDFിനും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനും ഏറെ നിർണായകമാണ് 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ എന്ന് പറയുന്നത്. നമുക്കറിയാവുന്നതുപോലെ 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപേയാണ് ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗം ഇടതുമുന്നണിയിലേക്ക് ചുവടുമാറിയത്. അതിന്റെ വലിയ രീതിയിലുള്ള ആഘാതം 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ കോട്ടയം ജില്ലയിൽ കോൺഗ്രസിനും UDFിനും നേരിടേണ്ടി വന്നു എന്നതും യാഥാർത്ഥ്യമാണ്. കോട്ടയം ജില്ലയിൽ കോൺഗ്രസിന്റെയും UDFിന്റെയും കുത്തകയായിരുന്ന പല തദ്ദേശ സ്ഥാപനങ്ങളും ജോസ് കെ മാണിയുടെ ചുവടുമാറ്റത്തോടുകൂടി UDFിന് കൈവിട്ടു പോയ കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. എന്നാൽ ഈ പോരായ്മകൾ അതിജീവിച്ചുകൊണ്ട് 2025-ൽ കൈമോശം വന്നിരുന്ന മണ്ഡലങ്ങൾ തിരികെ പിടിക്കണമെന്ന വാശിയോടുകൂടി തന്നെയാണ് കോട്ടയം ജില്ലയിലും കോൺഗ്രസും UDFും മുന്നൊരുക്കങ്ങൾ നടത്തി വന്നിരുന്നത്. എന്നാൽ കോട്ടയം ജില്ലാ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ജോസ് കെ മാണിയുടെ ഭാഗത്തു നിന്ന് ഒരു surgical strike ഉണ്ടായതിന്റെ ആഘാതത്തിലാണ് ഇപ്പോൾ കോട്ടയത്തെ കോൺഗ്രസ് UDF കേന്ദ്രങ്ങൾ എന്നതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസിന്റെയും UDFിന്റെയും കുത്തകയായിരുന്ന കോട്ടയം ജില്ലാ പഞ്ചായത്ത് അവർക്ക് കൈമോശം വന്നു പോയത് ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ഇടതുമുന്നണിയിലേക്ക് ചേക്കേറിയതിന് ശേഷമാണ്. അതിനാൽ തന്നെ ഏതു വിധേനയും കോട്ടയം ജില്ലാ പഞ്ചായത്തിന്റെ ഭരണം തിരികെ പിടിക്കുവാനായി കോൺഗ്രസ് ക്യാമ്പുകളിൽ സജീവമായ കരുനീക്കങ്ങൾ നടക്കുന്നുണ്ട്. ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് ചില സീറ്റുകൾ കോൺഗ്രസ് ഏറ്റെടുക്കണമെന്ന നിർബന്ധവും കോൺഗ്രസ് ക്യാമ്പുകളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ കോൺഗ്രസിനും UDFിനും വലിയ തിരിച്ചടിയാകുന്ന ഒരു വാർത്തയാണ് ജോസ് കെ മാണിയുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ ക്യാമ്പിൽ നിന്ന് പുറത്തു വരുന്നത്. കോട്ടയം ജില്ലാ പഞ്ചായത്തിലെ athirampuzha ഡിവിഷൻ എന്ന് പറയുന്നത് എല്ലാ കാലത്തും UDFിന്റെ ശക്തി കേന്ദ്രമായിരുന്നു. ഏറ്റവും പ്രതികൂലമായ രാഷ്ട്രീയ കാലാവസ്ഥയിൽ പോലും UDFിനെ പിന്തുണച്ചിട്ടുള്ള പാരമ്പര്യമാണ് athirampuzha ഡിവിഷനുള്ളത്. 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഈ പതിവ് തെറ്റിയില്ല എന്നതും നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. 2020-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജോസഫ് ഗ്രൂപ്പ് UDFിന്റെ ഭാഗമായി കോട്ടയം ജില്ലാ പഞ്ചായത്തിലെ 8 സീറ്റുകളിലേക്ക് മത്സരിച്ചപ്പോൾ കേവലം 2 സീറ്റുകൾ മാത്രമാണ് അവർക്ക് വിജയിക്കുവാൻ കഴിഞ്ഞത്. കിടങ്ങൂർ ഡിവിഷനിൽ നിന്ന് വിജയിച്ച ജോസ്മോൻ മുണ്ടയ്ക്കലും വനിതാ സംവരണമായിരുന്ന athirampuzha ഡിവിഷനിൽ നിന്ന് വിജയിച്ച ഡോക്ടർ റോസമ്മ സോണിയുമായിരുന്നു ജോസഫ് ഗ്രൂപ്പിന്റെ പ്രതിനിധികളായി കോട്ടയം ജില്ലാ പഞ്ചായത്തിലേക്ക് വിജയിച്ചു കയറിയ സ്ഥാനാർത്ഥികൾ. ഡോക്ടർ റോസമ്മ സോണി തന്റെ മികച്ച പ്രകടനം കൊണ്ട് 5 വർഷക്കാലത്തിനിടയിൽ വലിയ രീതിയിലുള്ള ജനപ്രീതിയും തന്റെ ഡിവിഷനിൽ ആർജിച്ചെടുത്തിട്ടുണ്ട്.
ഈ ജനപ്രീതിയുടെ കരുത്തിൽ തന്നെയാണ് ജോസഫ് ഗ്രൂപ്പിന്റെ ജില്ലാ പ്രസിഡന്റായ ജെയ്സൺ 2025-ലെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ അതിരമ്പുഴ ഡിവിഷനിൽ നിന്ന് മത്സരിക്കുവാൻ ആഗ്രഹിച്ചത്. മറുഭാഗത്ത് മോൻസ് ജോസഫ് MLAയുടെ വിശ്വസ്തൻ കൂടിയായ ജെയ്സനെ പരാജയപ്പെടുത്തുവാൻ അല്ലെങ്കിൽ ശക്തമായ ഒരു മത്സരം കൊടുക്കുവാൻ പര്യാപ്തനായ ഒരു സ്ഥാനാർത്ഥി മാണി ഗ്രൂപ്പിന്റെ ക്യാമ്പിൽ ഉണ്ടായിരുന്നില്ല എന്നതും യാഥാർത്ഥ്യമാണ്. ഈ ഘട്ടത്തിലാണ് രാഷ്ട്രീയ സാധ്യതകൾ വിദഗ്ധമായി ഉപയോഗിച്ചുകൊണ്ട് ജോസ് കെ മാണി കോൺഗ്രസിനും UDFിനും കനത്ത ആഘാതം നൽകിക്കൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ യുവ നേതാവായ അതിരമ്പുഴ സ്വദേശിയായ ജിം അലക്സിനെ തന്റെ ക്യാമ്പിലേക്ക് അടുപ്പിച്ചിരിക്കുന്നത്. നിർണായകമായ ഈ തിരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണി വിഭാഗത്തിനെ പ്രതിനിധീകരിച്ച് യുവ കോൺഗ്രസ് നേതാവായിരുന്ന ജിം അലക്സ് അതിരമ്പുഴ ഡിവിഷനിൽ മത്സരത്തിനിറങ്ങിയാൽ അത് കോൺഗ്രസിനും UDFിനും സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാകും. ഒരുപക്ഷെ ജെയ്സൺ ജോസഫിന്റെ പരാജയം പോലും ഉറപ്പുവരുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുവാനും സാധ്യതയുണ്ട്. ജിം അലക്സ് പ്രാദേശിക തലത്തിൽ മാത്രം പേരുള്ള ഒരു കോൺഗ്രസ് നേതാവായി അല്ലെങ്കിൽ യുവ കോൺഗ്രസ് നേതാവായി പുറത്തുള്ള രാഷ്ട്രീയ വൃത്തങ്ങൾ വിലയിരുത്തിയാൽ പോലും അതിരമ്പുഴ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ വലിയ സ്വാധീനമുള്ള വ്യക്തിത്വമാണ് ജിം അലക്സ്. അതിരമ്പുഴ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്ക് മത്സരിച്ച് തന്റെ കരുത്ത് പ്രകടിപ്പിച്ചിട്ടുള്ള വ്യക്തിത്വം കൂടിയാണ് ജിം അലക്സ്. 2015-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് അതിരമ്പുഴ ഡിവിഷൻ വിട്ടുകൊടുത്തതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനിടയിൽ, കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ വലിയ അമർഷം നിലനിന്നിരുന്നു. തന്റെ പ്രതിഷേധം രേഖപ്പെടുത്തുവാൻ വേണ്ടി അന്ന് കോൺഗ്രസ് റിബലായി ജിം അലക്സ് സ്വതന്ത്രനായി സ്ഥാനാർത്ഥിയാകുകയും 14,398 വോട്ടുകൾ സമാഹരിക്കുകയും ചെയ്തു. ആ തെരഞ്ഞെടുപ്പിൽ ഒന്നാം സ്ഥാനത്തെത്തിയ CPM സ്ഥാനാർത്ഥിയേക്കാൾ കേവലം 600 വോട്ടുകളുടെ കുറവ് മാത്രമായിരുന്നു ജിമ്മിനുണ്ടായിരുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ കേവലം 600 വോട്ടുകൾക്ക് മാത്രമാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. അന്ന് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത് UDFന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി മത്സരിച്ച് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ പ്രതിനിധിയായിരുന്നു. ജിമ്മിനേക്കാൾ 3000 വോട്ട് കുറവ് മാത്രമേ അദ്ദേഹത്തിന് സമാഹരിക്കുവാൻ കഴിഞ്ഞിരുന്നുള്ളൂ. അതായത് ജിം 14,398 വോട്ടുകൾ സമാഹരിച്ച് രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ UDFന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്ക് സമാഹരിക്കാൻ കഴിഞ്ഞത് കേവലം 11,398 വോട്ടുകൾ മാത്രമാണ്. ഇത്തരത്തിൽ കരുത്തനായ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവിനെ അടർത്തിയെടുക്കുമ്പോൾ ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ നേട്ടമാണ്. തന്റെ ബദ്ധവൈരിയുടെ വലങ്കയ്യായ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുവാനുള്ള സുവർണാവസരമാണ് ജോസ് കെ മാണിക്ക് ലഭിച്ചിരിക്കുന്നത്. ഒരു റിബലായി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതുകൊണ്ട് മാത്രം, അന്ന് വോട്ട് സമാഹരിച്ചതുകൊണ്ട് മാത്രം പേരെടുത്തിട്ടുള്ള ഒരു വ്യക്തിത്വമല്ല ജിം അലക്സ് എന്നുകൂടി നാം മനസ്സിലാക്കണം. കോവിഡ് കാലത്ത് ആരംഭിച്ച് ഇന്നും തുടരുന്ന കോട്ടയം മെഡിക്കൽ കോളേജിൽ സബർമതി ട്രസ്റ്റിന്റെ കീഴിലുള്ള ഭക്ഷണ വിതരണത്തിന്റെ പിന്നാമ്പുറത്ത് ചുക്കാൻ പിടിച്ചിരിക്കുന്നതും ജിം അലക്സ് ആണ്. ഈ യുവാവിന്റെ നിശ്ചയദാർഢ്യം കൊണ്ട് മാത്രമാണ് സബർമതി ട്രസ്റ്റ് എന്ന കോൺഗ്രസ് അനുഭാവമുള്ള സംഘടനയ്ക്ക് കഴിഞ്ഞ 5 വർഷക്കാലത്തിലധികമായി മുടങ്ങാതെ മെഡിക്കൽ കോളേജിൽ രാത്രികാലങ്ങളിൽ ഭക്ഷണം സൗജന്യമായി വിളമ്പുവാൻ സാധിക്കുന്നത്. ഇത്തരം ജനകീയ പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ CPMന്റെ ഗുണ്ടായിസത്തെ ചങ്കും വിരിച്ച് നേരിട്ട പാരമ്പര്യവും ജിം അലക്സിനുണ്ട്. MG സർവകലാശാലയിൽ KSU വിദ്യാർത്ഥികൾ ആക്രമണത്തിനിരയായപ്പോൾ തന്റെ കീഴിലുള്ള ട്രേഡ് യൂണിയൻ പ്രവർത്തകരുമായി സർവകലാശാലയിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അകാരണമായി KSU വിദ്യാർത്ഥികളെ മർദ്ദിച്ച SFIയുടെ ഗുണ്ടകളെ അക്ഷരാർത്ഥത്തിൽ പഞ്ഞിക്കിട്ട പാരമ്പര്യമുള്ള കൈക്കരുത്തുള്ള നേതാവ് കൂടിയാണ് ജിം അലക്സ്.
അടിയുറച്ച കോൺഗ്രസ് അനുഭാവിയായ ജിം അലക്സ് എന്തുകൊണ്ടായിരിക്കും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലേക്ക് ചുവടുമാറുന്നത് എന്ന പ്രസക്തമായ ചോദ്യം കോൺഗ്രസിനെ സ്നേഹിക്കുന്ന സാധാരണ പ്രവർത്തകർക്കുള്ളിൽ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് മാത്രം അതിനെക്കുറിച്ച് കൂടി വിശദീകരിക്കാൻ ആഗ്രഹിക്കുകയാണ്. പാർട്ടിക്കുള്ളിൽ റിബലായി മത്സരിച്ചിട്ടും പാർട്ടിയിലേക്ക് തിരിച്ചു വന്ന യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിലും കോൺഗ്രസിന്റെ സാധാരണക്കാരനായ അനുഭാവി എന്ന നിലയിലും കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലമായി പാർട്ടിക്കും പ്രസ്ഥാനത്തിനും വേണ്ടി ഏറ്റവും ആത്മാർത്ഥതയോടുകൂടി തന്റെ ജന്മനാട്ടിൽ നിലയുറപ്പിച്ച ഈ ചെറുപ്പക്കാരന് പാർട്ടി ഒരു വിധത്തിലുള്ള പരിഗണനയും നൽകിയിട്ടില്ല എന്നതാണ് വാസ്തവം. 2020 തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്റെ സ്വന്തം പഞ്ചായത്തിൽ സ്വന്തം വീടിരിക്കുന്ന വാർഡിൽ സീറ്റ് ചോദിച്ച ജിം അലക്സിനെ വെട്ടുവാനായി കോൺഗ്രസ് പാർട്ടി ചെയ്തത് എന്താണ് എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഗ്രൂപ്പ് സമവായത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് കഴിവുള്ള ഒരു ചെറുപ്പക്കാരന്, വിജയമുറപ്പുള്ള ഒരു ചെറുപ്പക്കാരന് പാർട്ടിക്കുള്ളിൽ അവസരം നിഷേധിക്കുവാനായി ഐ ഗ്രൂപ്പിന്റെ പ്രതിനിധിയായി മറ്റൊരു വാർഡിൽ നിന്ന് വേറൊരു ചെറുപ്പക്കാരനെ ഈ വാർഡിൽ ഇറക്കി മത്സരിപ്പിക്കുവാനാണ് പാർട്ടി തീരുമാനിച്ചത്. ആ ഘട്ടത്തിലും പാർട്ടിക്കൊപ്പം അടിയുറച്ചു നിന്നുകൊണ്ട് ഈ യുവാവിന്റെ വിജയത്തിന് വേണ്ടി അക്ഷീണം പ്രവർത്തിച്ചതും അയാളുടെ വൻ ഭൂരിപക്ഷത്തിലുള്ള വിജയം ഉറപ്പാക്കിയതും ജിം അലക്സ് ആണെന്ന വസ്തുതയും നമുക്ക് മുന്നിലുണ്ട്. എന്നിട്ടും കോൺഗ്രസിന്റെ മണ്ഡലം തലം മുതലുള്ള പുനഃസംഘടന നടന്നപ്പോഴും ബ്ലോക്ക് തലത്തിലേക്ക് ഭാരവാഹികളെ നിശ്ചയിച്ചപ്പോഴും UDF ഭാരവാഹികളെ നിശ്ചയിച്ചപ്പോഴും ഈ ചെറുപ്പക്കാരനെ പരിഗണിക്കുവാൻ പാർട്ടി തയ്യാറായില്ല എന്നതാണ് വസ്തുത. അക്ഷരാർത്ഥത്തിൽ ജിം അലക്സ് പാർട്ടിയെ വിട്ടു പോകുന്നതല്ല, നേരെ മറിച്ച് ജിമ്മിനെ പോലുള്ള കഴിവുള്ള ചെറുപ്പക്കാരെ ചവിട്ടിപ്പുറത്താക്കുന്ന കോൺഗ്രസിന്റെ പാരമ്പര്യം ഇവിടെ ആവർത്തിപ്പിക്കപ്പെടുന്നു എന്നതാണ് വസ്തുത. ഇതിനാൽ തന്നെ അയാളുടെ ഈ ചുവടുമാറ്റം ഏതെങ്കിലും സ്ഥാനങ്ങൾ മോഹിച്ചിട്ടുള്ളതല്ല എന്നും വ്യക്തമാകുകയാണ്. തന്റെ ഉള്ളിൽ കിടന്ന് തിളച്ചുമറിയുന്ന ഫ്രസ്ട്രേഷനുകളുടെ പ്രതിഫലനമായിട്ടാവാം അയാൾ ഒരുപക്ഷെ ജോസ് കെ മാണിക്ക് കൈകൊടുക്കുവാനും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥിയായി അതിരമ്പുഴയിൽ മത്സരിക്കുവാനും തീരുമാനമെടുത്തിരിക്കുന്നത്. അയാളെ അത്തരമൊരു തീരുമാനത്തിലേക്ക് നിർബന്ധപൂർവം എത്തിച്ചത് കോൺഗ്രസിന്റെ നെറികേടാണ് എന്നുകൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കേവലമായ ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ പേരിൽ ജിമ്മിനെ പോലെ കഴിവുറ്റ അനേകം ചെറുപ്പക്കാരുടെ രാഷ്ട്രീയ ഭാവി ബലി കൊടുത്ത പാരമ്പര്യവും കോൺഗ്രസിനുണ്ട് എന്ന വസ്തുതയും നാം ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതാണ്. ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുവാൻ സജ്ജമാകുമ്പോൾ പോലും കേവലമായ ഗ്രൂപ്പ് പരിഗണനകളുടെ പേരിൽ, ബാലിശമായ ചില താല്പര്യങ്ങളുടെ പേരിൽ കഴിവുള്ള ചെറുപ്പക്കാരെ മൂലക്കിരുത്തുന്ന കോൺഗ്രസ് നേതൃത്വത്തിലെ ഒരു വിഭാഗത്തിന്റെ ശൈലിക്ക് തിരുത്തൽ വന്നില്ല എങ്കിൽ ഇനിയും ജിം അലക്സുമാർ കേരളത്തിലും കോട്ടയത്തും കോൺഗ്രസിനുള്ളിൽ നിന്ന് പിറവിയെടുക്കും. അത് പാർട്ടിക്ക് താങ്ങാവുന്നതിലും വലിയ ആഘാതമായിരിക്കും. ഈ ഘട്ടത്തിൽ പോലും ജിം അലക്സ് വാക്കുകൊടുത്തു എന്ന് പറയുമ്പോൾ പോലും അയാളെ അനുനയിപ്പിച്ച് തിരികെ കൊണ്ടുവരുവാനുള്ള ശ്രമം കോട്ടയത്ത് കോൺഗ്രസ് നടത്തിയില്ല എങ്കിൽ ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിന് കീഴിൽ വരുന്ന നിരവധി തദ്ദേശ സ്ഥാപനങ്ങളിൽ അത് കോൺഗ്രസിനും UDFിനും വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതിരമ്പുഴ പോലൊരു കരുത്തുറ്റ കോട്ടയായിട്ടുള്ള പഞ്ചായത്ത് പോലും കോൺഗ്രസിനെയും UDFിനെയും കൈവിടുവാനുള്ള സാധ്യതകളുമുണ്ട്. കാരണം സാമുദായിക സമവാക്യങ്ങളും പൊതുജന വികാരവും ഈ ചെറുപ്പക്കാരനൊപ്പമാണ്. അയാളോട് കോൺഗ്രസ് നീതികേട് കാട്ടി എന്നൊരു വിലയിരുത്തൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടായാൽ അത് ജില്ലാ പഞ്ചായത്തിലെ വോട്ടിൽ മാത്രമായിരിക്കില്ല പ്രതിഫലിപ്പിക്കുന്നത്. നേരെ മറിച്ച് ബ്ലോക്ക് തലത്തിലും പഞ്ചായത്തിലെ വോട്ടെടുപ്പിലും എന്തിന് ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിലെ വോട്ടെടുപ്പിനെ പോലും സ്വാധീനിക്കുന്ന ഒരു ഘടകമായി മാറും എന്ന കാര്യത്തിലും തർക്കമില്ല. ഇത്തരത്തിൽ കോൺഗ്രസ് ക്യാമ്പിനും UDF ക്യാമ്പിനും കനത്ത ആശങ്ക വിതച്ചുകൊണ്ടുള്ള ജോസ് കെ മാണിയുടെ സർജിക്കൽ സ്ട്രൈക്കിനെ കുറിച്ചുള്ള വിവരങ്ങൾ പ്രേക്ഷകർക്കായി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.